കോതമംഗലം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ മാതൃകാ പുരസ്കാരങ്ങളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. താലൂക്ക് യൂണിയന് കീഴിൽ മികച്ച പ്രവർത്തനം നടത്തിയ വിവിധ ഘടകങ്ങൾക്കും ഭാരവാഹികൾക്കുമുള്ള പുരസ്കാരങ്ങൾ എൻ എസ് എസ് സെക്രട്ടറി ഹരികുമാർ കോയിക്കൽ വിതരണം ചെയ്തു. മികച്ച മാതൃകാ കരയോഗമായി പൂവത്തൂർ കരയോഗവും മാതൃകാ വനിതാ സമാജമായി പിണ്ടിമന കരയോഗവും ബാലസമാജമായി മാതിരപ്പള്ളി ബാലസമാജവും സ്വയം സഹായ സംഘമായി ശ്രീചക്രം തൃക്കാരിയൂർ സ്വയം സഹായ സംഘവും മാതൃകാ കരയോഗം പ്രസിഡന്റായി സി എൻ സനൽകുമാറും സെക്രട്ടറിയായി സി എസ് രാജുവും വനിതാ സമാജം പ്രസിഡന്റുമാരായി ലൈജു പണിക്കരും സെക്രട്ടറിയായി ഗീതാ ഗോപിയും തിരഞ്ഞെടുക്കപ്പെട്ടു. S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികളെയും മറ്റു പരീക്ഷകളിലും കലാകായിക രംഗങ്ങളിലും ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. പുരാണ പ്രശ്നോത്തരി മത്സരത്തിൽ താലൂക്ക് തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾക്ക് അർഹരായവർക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ക്ഷേമപ്രവർത്തനങ്ങളുടെ ഭാഗമായി താലൂക്ക് യൂണിയൻ ആരംഭിച്ചിട്ടുള്ള ചാരിറ്റി പദ്ധതിയിലേക്കുള്ള ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനവും ഹരികുമാർ കോയിക്കൽ നിർവഹിച്ചു. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ചികിത്സാ സഹായങ്ങളും വിതരണം ചെയ്തു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. Vice president P K Rajendranathan Nair സ്വാഗതവും സെക്രട്ടറി സി ഗോപികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
ഒരു സാമുദായിക വിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഒരു കലാപഭൂമിയാക്കാനോ നമ്മൾ നമുക്കതിന്റെ ആവശ്യകതയില്ല. നമ്മൾ നമ്മളിലൂടെ ശക്തി ആർജിച്ചു നമ്മൾ വളരാൻ ശ്രമിക്കും. രാഷ്ട്രീയ വിശ്വാസങ്ങളൊക്കെ ഏത് സംഘടനയിൽ ആർക്കും ആകാം. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വേണമെങ്കിലും വിശ്വസിച്ചോട്ടെ, ഒരു തെറ്റുമില്ല. പക്ഷെ അവിടെ നിത്യവും വിറവ് വെട്ടാനും പോസ്റ്റർ ഒട്ടിക്കാനും വെള്ളം കോരാനും മാത്രം നടക്കരുത്. കയറി വരാൻ ശ്രമിക്കും. അതാണ് നമുക്കിന്ന് ആവശ്യം. പക്ഷെ അതിന്റെ പേരിൽ സമുദായം മൊത്തം ആ രാഷ്ട്രീയ പാർട്ടിയാണെന്നോ ഈ രാഷ്ട്രീയ പാർട്ടിയാണെന്നോ അല്ലെങ്കിൽ മറ്റേ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമാണെന്നോ ഉള്ളൊരു കാഴ്ചപ്പാട് ഇപ്പം നമുക്കില്ല.
News desk, K C V news.